ആ, ഇനി ഞാൻ ഒന്ന് നടന്നു വരുന്നു വീഡിയോ.
ചിരിക്കണ്ടെന്ന് പറഞ്ഞ്. ചിരിപ്പിക്കല്ലേ, നല്ലോണം ചിരിച്ചു.
ഉപ്പ.
സെൽഫി.
എന്നെ കാണിക്കണ്ട, എന്റെ ഡ്രസ്സ് പോയ ഡ്രസ്സാ.
ഉമ്മ,
നമ്മളെ അമ്മായി അതാ.
ഇന്നെന്താ പരിപാടി?
ഇവിടെ ഫാത്തിയ,
ഇന്ന് പുന്നാട് വന്നിരിക്കുകയാണ് നമ്മൾ.
ഇവിടെ ഫാത്തിയ ഫാത്തിയ
ഉം.
ഫാത്തിഹ നമ്മളെ ആമിനമ്മ
അതിന് നമ്മക്ക് പോണ്ടേ?
ആമിനമ്മായി ആമിനമ്മായി രണ്ട് കൈയും
ഇപ്പൊ പോവും.
ഇതാണ് ആ.
കൂട്ടി സ്വീകരിക്കണം. സ്വീകരിക്കാന് സ്വീകരിക്കാന്
ഇതാ നമ്മളാമനമ്മായി ഗൈസ്. രണ്ട് കൈ.
ആണാണ് മേലെ കയറിക്കണ ഉപ്പ.
ആ ആ നമ്മളെവിടെ പോന്നിട്ട്?
ഏ നമ്മള് ഇവിടെ കേറിയ കുറച്ച് നേരം, എന്നിട്ട് നമുക്കിറങ്ങാം.
നമ്മളെവിടെ പോന്നേ? ഉം.
എന്നിട്ട് നേരെ നമ്മള് എവിടെയാ?
എവിടെയാ?
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് ഒരു ഫർദ ഷോപ്പിൽ.
ഫർദ വാങ്ങാൻ.
പേര് പേരെന്നാ ഷോപ്പിന്റെ
അമ്മ അനക്കൊന്ന് അലിഫ് അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും.
പേരറിയില്ല. ഒരു ഫർദേന്റെ ഷോപ്പിലാണ് പോകുന്നത്.
ഉം.
നിങ്ങൾക്ക് ഫർദ കാണിച്ചു തരാം. നല്ല മോഡൽ ഫർദയെല്ലാം ഉണ്ട് അവിടെ വന്നിട്ട്.
ആ ഫർദ കാണിച്ചു തരാം നിങ്ങൾക്ക്.
അപ്പോൾ ഫർദ കാണിച്ചു തരാം.
നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പർച്ചേസും ചെയ്തോ.
ഇത് ഇത് ഉപ്പാന്റെ താത്താന്റെ, അതായത് നമ്മളെ മൂത്തമ്മാന്റെ മോന്റെ വീട്.
ആ എന്നാ എവിടെ പോന്നെ?
പോണ്ടേ?
നമ്മളെവിടെ പോന്നെ?
എവിടെയാ പോണ്ടേ? എത്ര സമയായി?
ഫർദ ഷോപ്പ്.
ആ ഫർദ ഷബാഗേതാ എവിടെ?
പേരറിയാ?
അലിഫ?
ഏ
പേര്
അലിഫാണോ?
പേര് ഞാൻ ആടുന്ന് പറഞ്ഞുതരാം, എനിക്ക് ഇവിടുന്ന് ഓർമ്മയില്ല.
ആ
അയേ നമുക്ക് പറഞ്ഞാ
എന്നാ ബാക്കേരി
എന്നാ വാ. ഇതല്ലേ?
ഇതാണ് ഫർദ ഷോപ്പ്. അങ്ങനെ നമ്മളിവിടെ എത്തി. അപ്പൊ ഇതാ അതിന്റെ മുതലാളി ഇതാ ഇവിടെ ഉണ്ട്.
ഉം.
ഫർദ ഷോപ്പ് മാത്രമല്ല, ഹോൾസെയിൽ ബിസിനസ്.
ഉം.
അപ്പൊ നിങ്ങൾ ഇതിന്റെ പേജ് കണ്ടിട്ടുണ്ട്. പേജ് എന്തിനു നിങ്ങൾ?
Alif abaya online.
അലിഫ് അബായ.
അലിഫബായ ഓൺലൈൻ.
ഉം.
അതിൽ നിങ്ങൾ ഇവിടെ തിരുവനന്തപുരത്ത് ഇരുന്ന് ഞെക്കി കഴിഞ്ഞാൽ ഇതാ
എന്താ
ആ, അത് നമ്മൾ ഇൻസ്റ്റാഗ്രാം
ഇൻസ്റ്റാഗ്രാം പേജ്.
ഏ
പേജിന്റെ ലിങ്കാണ്.
ഇൻസ്റ്റാഗ്രാം.
യൂട്യൂബിലും ഉണ്ട് കേട്ടോ, Alif abaya എന്നുള്ള.
ആ.
ഉണ്ടല്ലോ.
ഓ,
അപ്പൊ ഇനി കാണുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിൽ വീട്ടിലിരുന്നു കൊണ്ട് ഒരുപാട് ഐറ്റംസ് ഉണ്ടെന്ന് തോന്നുന്നല്ലേ.
ഉം.
ഷോപ്പിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന പോലെ ഓരോ മോഡൽ നോക്കിയിട്ട് ആ
ഇൻസ്റ്റാഗ്രാമിൽ തന്നെയുണ്ട് അലിഫബായ നോട്ടുള്ള. എങ്ങനെ എത്തിച്ചു കൊടുക്കും അന്നേരം ഓരോ വീട്ടിൽ?
എല്ലാം courier, D T T C professional courier
courier ആ
കൊറിയറിന്റെ ചെറിയൊരു ചാർജ്
എല്ലാം. അത് ഓൾറെഡി നമ്മൾ അതിൻ്റെ അകത്ത് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഡീറ്റെയിൽ എല്ലാം അങ്ങ് പറഞ്ഞു കൊടുക്കും.
കൊടുക്കുന്നല്ലേ.
ഇതാ.
ഉം.
ഉം.
ഇതിൽ തന്നെ ഒരുപാട്
ഞാൻ വിചാരിച്ച ഫർദ മാത്രാണ്.
ഒന്ന് കാണിച്ചു കൊടുത്താണ്,
അല്ലല്ല, ഫർദ മാത്രമല്ല, ബൊട്ടീക്കാണ്. ബൊട്ടീക്ക് എന്ന് പറയുന്നത് ചൈന, കൊറിയ എല്ലാം ഇമ്പോർട്ടഡ് ഐറ്റം.
മോഡൽ മോഡൽ ഫർദകളുണ്ട് കേട്ടാ.
ഓരോന്ന് എടുത്ത് കാണിച്ചു കൊടുത്താ. നിങ്ങൾ ഇതിന്റെ വീട് തന്നെ ഇതുണ്ടാ സ്റ്റിച്ച്?
ആ, നമ്മളെ പ്രൊഡക്ഷനാണ്, ഇവിടുന്ന് തന്നെ പ്രൊഡക്ഷൻ ഇമ്പോർട്ടഡ് ആണ്.
ഓ
ദുബായിൽ നിന്നെല്ലാം മെറ്റീരിയൽസ് ഇങ്ങോട്ടേക്ക് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടുന്ന് കസ്റ്റമേഴ്സിനായിട്ട് എല്ലാ ഐറ്റംസുകളും. പിന്നെ നമ്മളെ ഹോൾസെയിലും ഉണ്ട്, വെഡ്ഡിങ് ഷോപ്പിലും മറ്റുള്ള എല്ലാ ഷോപ്പുകളിലും ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്.
ഇത് ഈ കളർ കാണിച്ചാണ്. ഇത് അതിന്റെ നടുക്കളിലെടുത്ത അത്.
ഈ കളറിൽ നല്ല അടിപൊളി വെറൈറ്റി വേറൊരു സാധനം.
ഇത് പച്ചുയ്യ ഇതെല്ലാം ഇട്ടിട്ട് നിങ്ങള് പിന്നെ കൂടുതൽ ഡ്രസ്സ് വേണ്ട ആവശ്യമില്ല. ഒരു ബ്ലാക്ക് ആണെങ്കിൽ ഇതന്നെ ഇട്ടിട്ട് എപ്പം പോകാൻ പറ്റും.
എനിക്ക് കുറച്ച് കച്ചവടമാവും.
അതിന് ഏ
അല്ല, എനിക്ക് കുറച്ച് കച്ചവടമാവും.
ആ.
നല്ല നല്ല കളേഴ്സിൽ വരുന്ന നല്ല അടിപൊളി അറേബ്യൻ
പ്രശ്നമുണ്ടോ?
ആരാ?
സ്റ്റൈലാണ്.
ഉം, ഉം, ഉം.
ഓൺലൈനായിട്ട് പർച്ചേസും ചെയ്യാലോ.
ഏത് മറ്റേതാ?
ഉം. ഓൺലൈനായിട്ടും ഉണ്ട്.
ഓൺലൈനായിട്ട് പർച്ചേസ് ചെയ്യാൻ എൻ്റെ വാട്സപ്പ് നമ്പർ ഉണ്ട്.
ഇത് ആക്കി ആ ഓക്കെ ഓക്കെ.
അതിലേക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ഡീറ്റെയിലും നമ്മൾ പറഞ്ഞു കൊടുക്കും.
ഇപ്പൊ ഒരു അഞ്ച് മിനിറ്റ്.
ആ, എല്ലാം അടിപൊളിയാ.
എല്ലാ ഡെലിവറി ഉണ്ട്, വേൾഡ് വൈഡ് ഡെലിവറിയാണ്. ദുബൈയിലുള്ളവർക്ക് വേണ്ടിക്കെങ്കിലും നമ്മളെ സാധനം കിട്ടും.
നല്ല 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 ഫർദകൾ.
ഉം.
മെറ്റീരിയൽ നോക്കി എങ്ങനെയുണ്ട് ബ്ലാക്ക് എന്നൊക്കെ.
സംഭവം സംഭവം ടോപ്പ് കേട്ടടാ.
ഉം.
ഇത്
നല്ല പ്യുവർ ബ്ലാക്ക് ആണ്.
ഇത് കത്തുന്നുണ്ടോ?
കൊറിയൻ കൊറിയൻ കൊറിയൻ
ഇവിടുത്തെ ലൊക്കേഷൻ പറഞ്ഞു കൊടുത്തിനാ? കൂത്തുപറമ്പ് ഏഹ്,
ഇത്
ആ, നമുക്ക്
ഇത് കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് മൂര്യാട് റോഡ്.
ഇത്
ആ.
മൂരിയാട് റോഡ്.
ഇവിടുത്തെ ലൊക്കേഷൻ കൂത്തുപറമ്പ് മുരിയാട് റോഡ്.
ഉം.
ഉം.
കൂത്തുപറമ്പ് വന്നു കഴിഞ്ഞാൽ മുരിയാട് റോഡ് ചോദിച്ചു കഴിഞ്ഞാൽ കേ
ആരോടും പറഞ്ഞത്.
ടൗൺ തന്നെയല്ലേ ശരിക്ക് ഇത്?
ആ മുരിയാട് മുരിയാട് റോഡ് കയറുമ്പം തന്നെ
അതായത് കൂത്തുപറമ്പ് ബസ് സ്റ്റേഷനിൽ ഒരു അഞ്ഞൂറ് മീറ്റർ മട്ടന്നൂർ പോകുന്ന റോഡിൽ
ആ. ആ.
ഇത് ഇതെല്ലാം നിങ്ങൾ അടുപ്പിക്കുന്നയാ?
മൂര്യാട് റോഡ്. ആ, എല്ലാം നമ്മൾ ഇവിടുന്ന് ചെയ്യുന്നതാണ്.
നിങ്ങളിതാ ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഹാൻഡ് വർക്കാ.
Hand work with embroidery.
ഇതാ
ഉം.
ഉം.
ഇത് സൂപ്പർ സംഭവം കേട്ടോ.
ഇനിയിപ്പോൾ നമ്മളെ ഈ സെൽഫി മക്കനെല്ലാം ഇടുന്ന ഉമ്മമാരുണ്ടാവില്ലേ, അവർക്ക് പറ്റിയ സാധനം.
ഉം, അടിപൊളിയാ.
തായ
ഉം.
ആ,
ഇങ്ങനെ വർക്ക് വന്നിട്ട് കയ്യിലും വർക്ക് വരും. നല്ല എംബ്രോയിഡറിയിൽ വിത്ത് ഹാൻഡ് വർക്കാണ്. ജപ്പാൻ സ്റ്റോണാണ്.
നല്ല ഉണ്ടല്ലേ?
ഉം.
ഇനി ഇതിൻ്റെ നൂലൊന്നും പെട്ടെന്ന് പൊട്ടിപ്പോകുന്നില്ല കേട്ടോ. നല്ല അടിപൊളി ആ
ക്വാളിറ്റി ഉള്ള സാധനങ്ങളാ.
നങ്കീസ് വെച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ വർക്കൊക്കെ ചെയ്യുന്നത് കംപ്ലീറ്റ്.
ഓ ഓ.
ഇതൊക്കെ നല്ലൊരു പ്രീമിയം കാറ്റഗറിയിൽ വരുന്ന സാധനമാണ്, അറേബ്യൻ ഡിസൈനിൽ.
ഉം, അടിപൊളി.
ഇപ്പൊ ഗൾഫിൽ പോലും ഇതേപോലത്തെ ഒരു മോഡൽ ഉണ്ടാവില്ല.
ഗൾഫിൽ ഓൾറെഡി ഷാർജ റോളയിൽ നമ്മളെ ഷോപ്പുണ്ട്. ആ, അഞ്ചെട്ട് ഷോപ്പുണ്ട്.
ആ ആ.
പക്ഷേ അലിഫബായ നല്ല പേര്, പല പേരുകളിലാണ്.
ഗൾഫിലല്ലേ? ആ.
അവിടെ ലൈസൻസിന് പ്രശ്നമാണ് ഇങ്ങനെ അലിഫബായ.
ഓ ഓ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചമാണ്.
അതല്ലേ ഇത്?
നല്ല അടിപൊളിയാ.
പിന്നെ വേറൊരു ഐറ്റം ഉണ്ട്, മാസ്റ്റർ പീസ്.
ഉം. അടിയിൽ വേറെ കളർ വരുന്നുണ്ട്.
വാവ്.
ഇതാണ് ഇത് നോക്കിയാ
ഉം. കളർ ഫർദ.
കളർ ഫർദ മാത്രല്ല, ഇതിന്റെ ഡിസൈൻ അല്ലോ.
ഉം. നല്ലുണ്ട്.
ഒരു രണ്ട് ഫർദ വാങ്ങിയാൽ മതി, പത്ത് കൊല്ലം ഇടാം.
ഉം. ഉം.
ഉം.
എങ്ങനെ
ഫർദയായോണ്ട്.
അത് ശരിയാ.
അങ്ങനെ വാങ്ങാം.
നമുക്ക് ഫുള്ള് ചെലവീർക്കേണ്ട പരിപാടിയാന്ന് തോന്നുന്നല്ലേ.
ആ, അതെ അതെ അതെ.
അങ്ങനെയല്ല എന്ന സംഭവം തന്നെ കൂടുതൽ
നമുക്ക് ഫർദ ഇല്ല ഒന്നാമത്.
നമ്മൾ ഫർദ ഇടലില്ല അല്ലേ?
ഇടുന്നതിന്
പക്ഷെ ഈ ഫർദ
അല്ല.
കുഴപ്പമില്ലല്ലോ, ഇട്ടിട്ട് നല്ല രസമുണ്ട്.
ഇട്ട് ശീലിച്ചു കഴിഞ്ഞാൽ ഇല്ല, ഭയങ്കര കംഫർട്ടായിരിക്കും.
ഉം.
അത്
ആ.
ഉം.
മാത്രല്ല ഇത്ര ഏടിയും വരാൻ ഇവര് താല്പര്യപ്പെടുന്നില്ല.
ആ ആ വേഗം ആ മേലിട്ടിട്ട് സെറ്റ്, വേഗം
ഫർദ ഇട്ട് ഞാൻ വേഗം വരും ഇനി. എന്നാ അത്ര പെട്ടെന്ന് അങ്ങ് മേലെ അങ്ങ് ഇട്ടാ പോരെ.
ഉം.
പോയിട്ട് നോക്കിയിരുന്ന് പോരാ. പിന്നെ അടിപൊളി മെറ്റീരിയൽസ് ഉണ്ട്. ചുരിദാർ ത്രീ പീസ് സെറ്റ് ഉണ്ട്.
ഉം.
പാകിസ്ഥാനി മെറ്റീരിയൽ ഇപ്പം ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനി ത്രീ പീസ് സെറ്റാണ്.
അത് ഉം.
ഷോള്, പാൻറ്, ടോപ്പ് എല്ലാം സെറ്റ് അടക്കം വരും.
ആ.
നമ്മളിത് കൊടുക്കുന്നത് ആയിരത്തഞ്ഞൂറ് റുപ്യ മുതൽ സ്റ്റാർട്ടിങ് വരുന്നത്.
ഇത് പെരുന്നാളിന് എല്ലാം
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് റുപ്യ മാർക്കറ്റ് റേറ്റ് ഉണ്ട്. ഇത് നമ്മളെ ഇത് ബൊട്ടിക്ക് തന്നെ ഉണ്ട്.
ഉം.
നല്ല അടിപൊളി.
ഇത് സംഭവം ടോപ്പാട്ടോ.
പെരുന്നാൾക്ക് ഇവിടെ പിടുത്തം വിട്ട തിരക്കേനു.
ഉം.
ഉം.
പിന്നെ പെരുന്നാൾ കഴിഞ്ഞാൽ പിന്നെ കുറച്ചൊന്ന് ഡൗണാ മാർക്കറ്റ്. നല്ല അഞ്ചു പവൻ്റെ മാല ഇട്ട പോലെ ഉണ്ടാവും.
ഉം.
ഉം. മാല വേണ്ട, സ്വർണത്തിന് വില കൂടി ഉണ്ട്.
മാല സ്വർണത്തിന്റെ മാല ഉണ്ട്, അതിന്റെ ഏഹ് ഇതിന് പൈസ കുറവാ, ഇതിന് ആയിരത്തി അറുന്നൂറ് റുപ്യ വരും.
ഇത്രയാ വരുന്നത്?
ഉം.
നല്ല അടിപൊളിയല്ലേ?
പാകിസ്ഥാനിയിൽ നല്ല അടിപൊളി സാധനം വരും,
നമുക്ക് വാങ്ങണ. വാ.
ഇത് കത്തിന് കേട്ടോ.
നല്ല രസമുണ്ടോ.
അപ്പോൾ ഓരോന്നും എടുക്കുന്നതിന് സംഭവം വെറൈറ്റി മോഡലുകളാണ്.
ഉം.
നോക്കൂ.
ഞാൻ ഫർദന്റെ തമാശ പറഞ്ഞല്ല കേട്ടോ പച്ചിയ.
ഉം.
ഫർദ മൂന്നെണ്ണം മേടിക്കുക, ഏ സ്ഥിരമായിട്ട് അതന്നെ ഇടുക.
ഉം. ഉം. ഉം.
ഇത് എൻഗേജ്മെന്റ് കാര്യങ്ങൾക്കൊക്കെ ഇടാൻ
എവിടെ പോകുമ്പോ അതിട്ടാ മതിയല്ലോ അല്ലേ?
ആ
പറ്റുന്ന സാധനങ്ങളാട്ടോ.
ഇതല്ലേ
ആ ഈ മോഡൽ
മെറൂണിൽ വരുന്ന.
അതും നല്ല റേഞ്ചും നല്ല അടിപൊളി അഫോർഡബിൾ പ്രൈസാണ് ഇതിൻ്റെ വരുന്നത്.
ഉം.
അപ്പൊ ഇതിന്റെ ഗോഡൗണ്
ഇത്രയും വർക്കുള്ള സാധനത്തിനാകെ രണ്ടായിരത്തി മുന്നൂറ് റുപ്യ വരും.
ഇതിന്റെ ഗോഡൗണ് നേരെ അപ്പുറം ഉണ്ടേ.
ആ, അത്രേ ഉള്ളൂ. ഉം.
പിന്നെ ഇതുപോലത്തെ short top, modest wear items, അങ്ങനെ ഒരുപാട് സാധനങ്ങളുണ്ട്.
ഇവരാണ് നമ്മളെ പാർട്ണർ.
ഇത് നമ്മൾ പാടുന്നത് ഷമീർ,
എന്ന പേര്
സമീർ ഇവിടെ തന്നെ കൂത്തുപറമ്പ്.
കൂത്തുപറമ്പ് എന്നല്ലേ?
മുതിയങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ?
മുതിയങ്ങറിയാ, കേട്ടിട്ടുണ്ട്.
എവിടുന്നാ?
നല്ല അടിപൊളി സാധനം, ഫുള്ള് കിട്ടുക.
വാ, അടിപൊളിയല്ലേ?
പക്ഷെ ഇത് വേണം,
ഇത് ഇമ്പോർട്ടഡ് ചൈന,
ഉം.
ആ,
ഇത് വേണം.
ഇപ്പൊ എനിക്കത് വേണം.
അത് വേണോ?
അതിനെത്ര അതിന്?
ഇപ്പോഴത്തെ മോഡലല്ലേ
വാങ്ങിത്തരുവാ?
രണ്ടായിരത്തി അഞ്ഞൂറ്
ഇത് വാങ്ങിത്തരുവാ?
ഏ
വേറെ ലെവലാ.
ഇത്? മറ്റേ പാവാട ഇപ്പോഴത്തെ മോഡലല്ലേ? ഇപ്പൊ അങ്ങനെയല്ല.
സ്കേർട്ട് ടോപ്പ്
ആ,
ഇത് വേണ്ടല്ലേ?
ഇതല്ലേ ഉണ്ട്.
ഡെനീം ഡെനീം നല്ല അടിപൊളി മൊജ
സൂപ്പർ.
അതാ.
സെറ സ്കാർഫിന്റെ കളക്ഷൻസ് കണ്ടോ, കംപ്ലീറ്റ് അതാണ്.
സ്കാർഫ് ആണെങ്കിൽ പല കളറിൽ ഇവിടെ ഉണ്ട്.
ആ
ഫുള്ള് നല്ല ഷോളിൻ്റെ കളക്ഷൻസ്.
അത് അയച്ചുതരാം ഒരു ഒരു സെക്കൻഡ്. പരിപാടി ഇത് ഇവിടെ വരുന്നവർക്ക് ഫ്രീ ആയിട്ട് കൊടുക്കുന്ന.
ഇത് ഇമ്പോർട്ടഡ് പെർഫ്യൂമാണ് കംപ്ലീറ്റ് വരുന്നത്. ഫ്രീ ആയിട്ടല്ല, ഇതെല്ലാം ദുബായിൽ നിന്ന് നമ്മൾ കഷ്ടപ്പെട്ട് നാട്ടിലേക്ക് വരുത്തിക്കുന്ന സാധനമാണ്.
ഓ, ഇത് ഭയങ്കര സംഭവം കേട്ടോ.
ഇമ്പോർട്ടഡ് ഗിഫ്റ്റൊക്കെ കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് അടിപൊളി സാധനം.
എത്രയാ എത്രയാ?
ആ.
ഇത് ചെറിയ റേറ്റ് വരുന്നു. ഇതിന് എത്രയാടാ? ഇരുന്നൂറാ.
ഇരുന്നൂറ്റി പത്ത്.
പക്ഷെ ഇരുന്നൂറ്റി പത്തിന്റെ പറഞ്ഞ ഒരു ലക്ഷത്തിന്റെ മണ.
ആ ഇരുന്നൂറ്റി പത്ത്.
ഉം.
ഇതൊക്കെ ഊത് അല്ല എന്ന് പറഞ്ഞിട്ടുള്ള അടിപൊളി ഫേമസ് സാധനമാണ്. ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ സാധനം. നിങ്ങൾക്ക് അറിയണ്ട ഗിഫ്റ്റ് കൊടുത്തോട്ടോ.
ഇത്
ജയ്പൂർ കോട്ടൺ വമ്പൻ ഡിമാൻഡും അടിയും പിടിയുള്ള സാധനം ജയ്പൂർ കോട്ടൺ. പെട്ടെന്ന് പുറത്ത് പോകുമ്പോൾ ഓഫീസിൽ പോകുമ്പോൾ തന്നെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി സാധനം.
ഞെട്ടു.
ഞെട്ടുന്നില്ല, ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും കംഫർട്ട്, അത്രയും ഡിസ്കൗണ്ട് ആക്കിയിട്ടാണ് കൊടുക്കുന്നത്.
ഉം.
അപ്പൊ അത്രയും ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് തരും.
ഉം.
ഓക്കെ, പിന്നെ പ്രീമിയം ക്വാളിറ്റി ഇഷ്ടം പോലെ ഉണ്ട്. ഇതൊക്കെ ഇമ്പോർട്ടഡ് ആണ്, ചൈന, തുർക്കി, തായ്ലാൻഡ്,
ഇത് കത്തിന് കേട്ടോ.
അല്ലേ ഉണ്ടല്ലേ?
സാറിൻ്റെ പോലത്തെ മെറ്റീരിയലാണ്, ഇമ്പോർട്ടഡ് ചൈനയാണ്, ഫുൾ എംബ്രോയിഡറി വരുന്നത്, അരി വർക്ക്. നല്ല ക്വാളിറ്റിയുള്ള സാധനം. പിന്നെ നിങ്ങളെ കയ്യെത്തുന്ന ദൂരത്തെത്തിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മട്ടന്നൂരിൽ നിങ്ങൾ ഇവിടെ എത്തിയില്ലേ, അതുപോലെ
ഏത് രീതിയിലുള്ള മോഡൽ ഐറ്റംസും അതുപോലെ ചെറിയ പൈസേൻ്റെ
ഉം.
ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
എങ്ങനെയുള്ളവർക്കും ഇവിടെ വരാം.
അതെ, ടോപ്പ് ഇതാ കംപ്ലീറ്റ് ഇതാ.
കോളേജ് പിള്ളേർ എടുക്കുന്നില്ല അങ്ങോട്ട് പറയാം.
ആ, പ്രിയ, ഇത് ഇതുപോലത്തെ ഇതൊക്കെ ഇതുപോലെ.
ഈ ഭയങ്കര ട്രെൻഡിങ് ആണ് ഇപ്പൊ ഈ കഴിഞ്ഞ പെരുന്നാക്ക് കൂടുതൽ നമ്മളെടുത്ത് ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള സാധനം എന്ന് പറയുന്നത്
അടിപൊളിയല്ലേ?
ഇത് ഇയാൾക്ക് പറ്റിയ.
ഈ ഒരു ഐറ്റം.
നല്ല ഉണ്ടല്ലേ?
ഇതാ ഇത് ബി എം ഡബ്ല്യു ക്ലോത്തിൽ വരുന്നത് അടിപൊളി സാധനം.
നിങ്ങൾ എന്നാ കളിക്കുന്നു?
നമ്മൾ ഒരു ഫർദ മാറ്റി. ഇപ്പൊ എന്താ ഇവിടെയും
ഏതാനും ഫർദ ഇട്ട്
ഇത് ഇട്ട് ഇത് റിയ ഇട്ട് ഇത് ഇട്ടിട്ടിപ്പൊ കഴിച്ചിട്ടേ ഉള്ളൂ. ഇതിപ്പോ രണ്ടാമത്തെ ഇട്ടതാ ഞാൻ.
അടുത്ത ഫർദേൻ്റെ കാണിച്ചിട്ട്.
അടുത്തിടാം. ഇതിടാൻ പോന്നാ ഇട്ടിട്ട് കാണിച്ചു.
ഓക്കെ, വേറെന്തല്ല?
സുഖം പാക്കോ
ചോറ് കഴിച്ചാ?
പാക്ക സുഖാണോ? സുഖാണോ? മക്കനെ കുത്തണോ അല്ലെങ്കിൽ ഷാള് പോലെ ഇട്ടാ മതിയോ?
മക്കനെ ഒത്തണോ?
ചുപിക്ക് വെറുതെ എടുത്താ പോരോപ്പാ.
തിരിഞ്ഞു നടത്താം, തിരിഞ്ഞിട്ട്
ഇല്ല, പറയുന്നുണ്ടല്ലോ അവര്.
എന്നെ എങ്ങനെയുണ്ട്?
പിന്നെ അങ്ങനെയുണ്ട്, ഓള് ഇങ്ങനെയുണ്ട്. ഓള് ഭയങ്കര ഷൂട്ടിങ്ങിലാ.
നമുക്ക് കുത്താനൊന്നും അറിയില്ല, എന്നാലും എങ്ങനെയല്ലോ കുത്തി.
അങ്ങനെയൊന്നുമില്ല.
ഇതാ ഇവക്ക് കുത്താൻ അറിയില്ല, നേരത്തെ കുത്തിയിട്ടുണ്ടോ?
അപ്പൊ ലൈക്ക് ചെയ്യാ,
ആരും പണ്ടത്തെ
കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ബട്ടണ്
കമന്റ് ചെയ്യാ,
ലൈക്ക് ചെയ്യാ,
അടിച്ചു പൊളിക്കുക.
കഴിഞ്ഞാ?
ഷെയർ ചെയ്യാ.
ആ
ഈ ഫർദ വന്നിട്ട് ഇവിടുന്ന് മേടിക്കുക.
ഇവിടുന്ന് വാങ്ങിക്കാം.
ഓക്കെ, എത്ര മണി വരെ ഉണ്ടാവലുണ്ട്?
ഓക്കെ.
നമ്മള് സാധാരണ ഒമ്പത് മണി, പക്ഷെ അതല്ല, നമ്മളിങ്ങനെ എന്തെങ്കിലും കസ്റ്റമർ ഉണ്ടെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണിയെല്ലാം ഉണ്ടാവും.
ആ
സീസണിൽ ഏകദേശം ഒരു മണി രണ്ട് മണി വരെയെല്ലാം ഉണ്ടാവും.
ആ വേറെ ആരും ഉണ്ടാവുമോ ഹെൽപ്പിനന്നേരം?
അതെ, ഹെൽപ്പിന് നമ്മളെ ചങ്ക് ഇതാ സമീർ ഭായ് ഉണ്ട്.
എല്ലാ ആള് തിരക്ക് വരുമ്പോൾ
തിരക്ക് വരുമ്പോൾ ഉണ്ട്, പിള്ളേരുണ്ട്, ലേഡീസ് സ്റ്റാഫെല്ലാം ഉണ്ട്. അവരൊരു ഏഴ് മണിക്ക് പോകും.
അവരിവിടെ ഉണ്ടാവലുണ്ട്.
ആ പിന്നെ ഏകദേശം നമ്മൾ തന്നെ ഒരു മൂന്നാലാളെ പണി ഒറ്റക്ക് എടുക്കും. ആടുന്ന് വീടുന്നു. പിന്നെ ഹാങ്ങിങ് സിസ്റ്റം അല്ല, വേഗം എല്ലാവർക്കും പെട്ടെന്ന് സെലക്ഷൻ ആക്കിയിട്ട് ബില്ലടിക്കാൻ വേണ്ടത്തില്ല.
കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു.
എന്നാടോ ഓള് കളിക്കുന്നത്?
അമ്മ എന്നാ കളിക്കുന്ന അമ്മ നേരത്തെ ചെരുപ്പിനെ കൊണ്ട് കുറേ കളിച്ച്, ഇനി തട്ടത്തോണ്ട് കളിക്കട്ടെ അല്ലേ?
ഇവള് ഇവര് ഒരു സ്ഥലത്താ പോലും പോണ്ട, ഒരു വീട്ടിൽ പോയാൽ എങ്ങനെ ഉണ്ടാവും ഇതുപോലെയെങ്കിൽ?
ആ അടിപൊളിയായിരിക്കും.
ഏ രണ്ട് വീട്ടിൽ പോയാൽ മതി മോളെ.
ഇല്ല, നമ്മളൊരു വീട്ടിലോ അല്ലേ?
നമുക്ക് തിരിയാൻ പറ്റുന്നില്ല.
പിരിയാൻ പറ്റുന്നില്ല.
ഇനി രണ്ടു മൂന്ന് ദിവസം ക്ലാസ് എടുത്ത് കൊടുക്കണം കേട്ടോ. ഇവിടെ വരുന്നതിനും ആ
റിയ.
ഞാൻ അറിയാം.
അറിയാവുന്ന ക്ലാസ് എടുത്ത് കൊടുക്കണം.
ഉം ഉം
എന്നാ പച്ചുക്കേനും ആ പച്ചുക്കെ ഇങ്ങനെ തിരിയണം, ഇങ്ങനെ മറിയണം, ഇങ്ങനെ ചിരിക്കരുതെന്നെല്ലാം പറഞ്ഞിട്ട് കുറച്ച് ചിരി കൂടുതലാ.
ആ പറ്റും. ആ
ഉം
ചിരി കൂടുതലാണ്
ഓക്കെ,
വാ
അറിയിപ്പിച്ചില്ലേ? ആ ആ ഇത് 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 ഇവിടെ ഇവിടെ
ഡ്രസ്സ് കാണിച്ചു കൊടുക്കൂ.
ഡ്രസ്സ് കണ്ടു ഗൈസ്.
അല്ലേ
ഇത് കെട്ടിയിട്ടൊന്നുമില്ല.
ഇപ്പ
ഉപ്പ
സെൽഫി.
എന്നെ കാണിക്കണ്ട, എൻ്റെ ഡ്രസ്സ് പോയ ഡ്രസ്സാ.
ഈ കണ്ണട എന്ന് വെച്ചേ ജസ്റ്റ് ഫോട്ടോ. നമ്മള് ഹിബേനെ പോലെ തന്നെ ഉണ്ടല്ലേ ഇവനെ ഷമീറെ. ഹിബ ഓളിങ്ങനെ മെലിഞ്ഞിട്ടാ. ആ ഇനി ഞാൻ ഒന്ന് നടന്നു വരുന്ന വീഡിയോ.
ചിരിക്കണ്ടെന്ന് പറഞ്ഞ് ചിരിപ്പിക്കല്ലേ, നല്ലോണം ചിരിച്ചു.
എന്നെ ചിരിപ്പിച്ചിട്ടില്ല കാര്യം.
ആറ്റിറ്റ്യൂഡ് എടുക്കാം.
എങ്ങനെ?
അതന്നെ ആറ്റിറ്റ്യൂഡ്.
അതന്നെ. വൺ ടു ഒരു വീഡിയോ ആണ്.
എല്ലാ യൂട്യൂബറെ.
യൂട്യൂബാ പറയണ്ടേ?
ഓക്കെ, വൺ two one two three.
ഇവര് പറയുന്നത്
ഞാനെന്റെ
Full ആറ്റിറ്റ്യൂഡിൽ വന്നോ നടന്നോണ്ട്.
എങ്ങനെയുണ്ട് ഡ്രസ്സ്?
നല്ല
ഡ്രസ് അടിപൊളി. ഉം.
കുറച്ച് സാധനം മേടിച്ചിട്ടുണ്ട്, ഫർദ മേടിച്ചിട്ടുണ്ട് ഇവക്ക്. ഇനി ഫർദ ഇട്ടിട്ടാണ് ഇവള് കളി.
ഉം.
നിങ്ങളെ സബ്സ്ക്രൈബറിൽ നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പറയുന്നു.
അപ്പോൾ
ആ, ഉം.
ആ അപ്പോൾ പ്രിയപ്പെട്ടവരെ, ഇവിടെ വന്നാൽ ഒരുപാട് കളക്ഷൻ അല്ലേ,
ഉം.
കളക്ഷനും
ഫർദന്റെ ആണെങ്കിലും
വെറൈറ്റി സാധനങ്ങളാണ് കംപ്ലീറ്റ്.
വെറൈറ്റി സാധനങ്ങളുണ്ട്.
വെറൈറ്റി വെറൈറ്റി ഫർദയും.
ഉം.
അപ്പോൾ
ഇവിടുത്തെ ഉപകാരം ഇതെന്നാണെന്നറിയാം നിങ്ങൾ? ഇവരെ പോലത്തെ കുട്ടികളെ കൂട്ടിക്കൊണ്ടുവന്നില്ല, രക്ഷിതാക്കൾക്ക് തലവേദന ഇല്ല. സാധനം പോയി എടുത്തു പോകും.
ദേ
സാധനം വേഗം എടുത്തു പോകും.
തലവേദന ഇപ്പം നിങ്ങൾ കഴിച്ച തലവേദന, പൈസ തരുമ്പോഴുള്ള തലവേദന.
എടുത്തിട്ട് വന്നോളാം.
അപ്പോൾ റീലും കൂടി നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ മതി. നമ്മളെ ഇൻസ്റ്റയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും,
ആ
ഉം.
അത് കൂടി കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും എന്തെല്ലാം കിട്ടിയില്ല എന്നുള്ളത്.
പിന്നെ ഞാനൊരു ബ്ലോഗ് ചെയ്യുന്നവനാണ്. എന്റെ സബ്സ്ക്രൈബ് ചെയ്യുക,
ആ
ഇതല്ലേ
അലിഫ് വേൾഡ് അയാസ് യൂസഫ്,
അലിഫ് വേൾഡ് അത്.
അലിഫ് വേൾഡ്.
അയാസ് യൂസഫ്.
ആ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അകത്തുള്ള എല്ലാവരും എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ ഒന്ന് ഒരു പരീക്ഷണാർത്ഥം
ആ സി എം ടെക്സിൽ വരിക.
ഉം.
ഒരു പ്രാവശ്യം വന്ന് നോക്കുക, വന്ന് നോക്കുക.
പക്ഷെങ്കിലും വന്ന് വരണം, എന്നാ പിന്നെ സ്ഥിരം വരും. അങ്ങനെ ആവുമ്പോ സ്ഥിരം
അങ്ങനെ
നിങ്ങൾ മട്ടന്നൂരിൽ നിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
വരും.
അടിപൊളി. എന്നാ ശരി, ഇൻഷാല്ലാ, thank you.
ഓക്കെ എന്നാൽ അപ്പം എല്ലാവരും
എല്ലാരും
ലൈക്ക് ചെയ്യുക,
മമ്മൂട്ടിനെ പോലത്തെ ഉപ്പാനെ കിട്ടിയാൽ തന്നെ നിങ്ങളെ ഭാഗ്യേട്ടാ.
ലൈക്ക്.
ഷെയർ ചെയ്യുക,
കേട്ടോ.
മുഖത്തുണ്ട കസ്റ്റമർ നല്ല നെക്സ്റ്റ് ടൈം വരും.
അല്ല, അത് അതൊന്ന് അതൊന്ന് പൊന്തിച്ചു പറഞ്ഞു. നമ്മൾ പിന്നെ ഇവക്കറിയാം, താത്തിയാലും പൊന്തിയാലും നമ്മൾ ഒരേ ലെവലിൽ നിൽക്കൂന്ന് ഇവർക്കറിയാം.
ഒരേ ലെവലിലാണുള്ളത്.
അങ്ങനെയുള്ളതുകൊണ്ട് പ്രശ്നമില്ല.
അപ്പൊ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
കസ്റ്റമർ ഷോപ്പിംഗ് ആണ്.
ഉം.
സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക.
നിങ്ങൾ വന്നാലും നിങ്ങളെ മീര ജാസ്മിനും മഞ്ജു വാര്യറും
ആ.
എല്ലായിട്ട് പോവാ, ഐശ്വര്യ റൈറ്റെല്ലാം പോവാ.
എല്ലാം ആയിട്ട് ഐശ്വര്യ ആയിട്ടിലാക്കിയിട്ട് ഇവർ വിടും.
ആ,
അത് പൊളിച്ച് അത് പൊളിച്ച്. ഓക്കെ ശരി, ഇൻഷാല്ലാ.
ഓക്കെ ഓക്കെ.
ഓക്കെ.